പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട് ഹോം മെയ്ഡ് ക്ലേയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന്. ഒരു കപ്പ് കോൺഫ്ലവർ ആണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അളവൊക്കെ പിന്നീട് മാറി കേട്ടോ. കാരണം ഞാൻ എടുത്ത ഗ്ലൂവിൻ്റെ അളവിൽ ചെറിയൊരു വ്യത്യാസം വന്നുപോയി. അതുകൊണ്ട് വീണ്ടും എനിക്ക് കോൺഫ്ലവറും ഒക്കെ എക്സ്ട്രാ മൈദയൊക്കെ എനിക്ക് ആഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അളവിന് തന്നെ കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ ദാ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ക്ലേ ഒക്കെ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ നമ്മളത് ഹീറ്റ് ചെയ്യാറുണ്ട്, ചൂടാക്കി പാനിലോ എന്തെങ്കിലും വെച്ച് ചൂടാക്കി എടുക്കാറുണ്ട്. ഏറ്റവും എളുപ്പമുള്ള പണിയെന്ന് പറയുന്നത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിരിക്കുന്നത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 20 സെക്കൻഡ് വീതം ഒരു 4 ഇൻ്റർവെൽ വിട്ടിട്ട് ഞാനൊന്ന് ഓവനിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കറന്റ്ലി നമ്മുടെ ഈ ക്ലേ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1.5 മാസമായി. ഇതുവരെ അതിൻ്റെ സ്ട്രക്ചറെന്ന് ഈ അതിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതിൽ ഒരു മാറ്റവും ഇല്ല, കേടും വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത് ആ ഒരു മോയ്സ്ചറൈസിങ് കണ്ടൻറ്റോട് കൂടി തന്നെ എനിക്ക് ക്ലേ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ തടിയിലൊക്കെ ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഫെവിക്കോളിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം ഏകദേശം കട്ട പിടിച്ച് പോയി. അപ്പോൾ നമ്മൾ ആദ്യം ഇത് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് തന്നെ അത് ചെറിയൊരു എന്താ പറയുക, ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഫെവിക്കോളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ഒഴുകി നടക്കുമല്ലോ, അപ്പോൾ ആ ഒരു പരുവത്തിൽ നിന്ന് മാറി ഇച്ചിരി കട്ടയായിട്ടാണ് ഇത് ഇരിപ്പുള്ളത്. അപ്പം ഞാനിത് കട്ടയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഓർക്കാതെ ഒരു 5-6 സ്പൂൺ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് കേട്ടോ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു മുട്ടൻ പണിയെന്ന് പറയുന്നത്. ആണ്ടോ ഇപ്പം തന്നെ ഞാൻ ഓൾറെഡി 3 സ്പൂൺ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും തികയൂല എന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആഡ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അവസാനം ചക്ക അരക്ക് ഒട്ടുന്നത് പോലെ സ്പൂണിലും കയ്യിലും എല്ലാം ഒട്ടിയിരുന്നപ്പോഴത്തേക്കാണ് ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കിയത്, ഇത്രയും ഗ്ലൂ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ബാക്കിയിരുന്ന കോൺഫ്ലവറും പിന്നീട് ഏകദേശം അര കപ്പോളം മൈദയും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ ഒരു ഫോമിലാണ് കേട്ടോ മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി കൈ കൊണ്ട് കുഴയ്ക്കാമെന്ന്. അങ്ങനെ കുഴച്ചപ്പോഴത്തേക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചക്കരക്ക് കയ്യിൽ ഒട്ടത്തില്ലേ, അതേമാതിരി എന്നാൽ കയ്യിൽ നിന്ന് ഇളകി പോകുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളകി പോകുന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പം ആഡ് ചെയ്യുന്നത് ഒരു 1/4 കപ്പ് വിനീഗർ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് പൊടിയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഈ കോൺഫ്ലവറും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ സ്പീഡിലിട്ട് ഇങ്ങനെ കുഴയ്ക്കുമ്പോഴത്തേക്ക് ഈ എക്സസ് ആയിട്ട് ഈ ബാക്കി കാണുന്ന ആ ഒരു ഫ്ലോറിൻ്റെ പൊടിയില്ലേ, അതിങ്ങനെ പറക്കും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പതുക്കെ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതിപ്പോൾ നല്ല രീതിയിൽ ഈ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ കുഴച്ചെടുക്കുന്നത് കണക്കായിപ്പോയി. അപ്പോൾ എന്നിട്ട് ഞാൻ വീണ്ടും ബാക്കി ഇരുന്ന കോൺഫ്ലവർ ആഡ് ചെയ്തു. എന്നിട്ടും ഇതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല കേട്ടോ. കോൺഫ്ലവർ ശ്രദ്ധിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തില്ലെങ്കിൽ ഇതുപോലെയൊക്കെ തെറിച്ച് ആകപ്പാടെ നാശം ആയിപ്പോവും. ആദ്യം കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഒരല്പം ഓയിൽ കൂടിപ്പോയി. ഞാൻ വെച്ചാൽ ആകപ്പാടെ അത് ഓയിൽ കൂടിപ്പോയി കുളമാവുമല്ലോ എന്ന് ഞാൻ കരുതിപ്പോയി കേട്ടോ. പക്ഷേ അത്യാവശ്യം ഇത് നല്ല രീതിയിൽ തന്നെ മിക്സായിട്ട് അവസാനം എനിക്ക് കിട്ടി. കണ്ടോ, ഈ ഒരു രൂപത്തിൽ നമ്മുടെ ഗ്ലൂ ആദ്യം എങ്ങനെയാണോ എടുത്തത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്കിതെല്ലാം കുഴച്ചപ്പോൾ കിട്ടിയേ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം കുളമായി എന്ന് മനസ്സിലായി. അപ്പം അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആഡ് ചെയ്തത് മൈദയാണ്. എൻ്റെ കയ്യിലുള്ള കോൺഫ്ലവർ ഫുള്ള് തീർന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൈദ ആഡ് ചെയ്തു. ഞാൻ അരക്കപ്പോളം മൈദയാണ് കേട്ടോ ആഡ് ചെയ്തത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അത്രത്തോളം നമ്മുടെ ബാറ്റർ അങ്ങ് ലൂസായി പോയോണ്ടാണ് കേട്ടോ ഈ ഒരു അവസ്ഥ വന്നത്. അപ്പം ഞാൻ കൈവച്ച് കുഴച്ചപ്പോഴത്തേക്കും എനിക്ക് നല്ലപോലെ മനസ്സിലായി ഇനി ഇത് ഈ പണി ഒട്ടും ശരിയാവൂല, നമുക്ക് ഇച്ചിരി കൂടി ഇനി മൈദ ആഡ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും മൈദ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഉണ്ടായത്. നമ്മുടെ ക്ലേക്ക് ഏത് ടെക്സ്ചറാണോ വേണ്ടത് അത് കിട്ടുന്ന വരെയും ഞാൻ മൈദ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ പറയുന്ന അളവ് ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയാവണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂവിനനുസരിച്ച് ഇങ്ങനെ വ്യത്യാസം വരും. അപ്പം എല്ലാം ഒന്ന് കുറേശ്ശെ ഒന്ന് ആഡ് ചെയ്ത ശേഷം എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ എൻ്റെ ക്ലേ അടിപൊളിയായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ലാതെ ഇരിപ്പുണ്ട്. എനിക്കത് ഫ്രിഡ്ജിലും വെക്കണ്ട, അതുപോലെ തന്നെ അതിൽ പൂപ്പലോ അങ്ങനത്തെ കേടുപാടുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല, അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. ഞാനിത് നേരത്തെ പറഞ്ഞതുപോലെ ഓവനിൽ വെച്ചിട്ട് ഒരു 20 സെക്കൻഡ്സ് വീതം 4 ഇൻ്റർവെൽ ഇടവിട്ട് ഇങ്ങനെ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കയ്യിൽ കുറച്ചുകൂടെ ഓയിൽ അപ്ലൈ ചെയ്ത ശേഷം നമ്മുടെ ഈ ക്ലേയിൽ അതിനെ കുറച്ചുകൂടെ ഒന്ന് മയപ്പെടുത്തി നമ്മുടെ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ നല്ല ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വരണ്ട പാടുകളൊക്കെ അതിൽ അതേപടി തന്നെ അങ്ങനെ കിട്ടും. ആ കണക്കിന് ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു ക്ലേ എനിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റി. ഇതിപ്പോൾ അതിൽ നിന്ന് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു സ്ട്രക്ചറാണ് കണ്ടോ. നമ്മുടെ I drop എന്നൊക്കെ പറയൂലേ, ആ കണക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്ലേ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി നല്ലൊരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് എയറൊന്നും കയറാതെ ടൈറ്റായിട്ടൊന്ന് സൂക്ഷിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ട് എങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.